ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം മോഹൻലാൽ കേരളത്തിൽ തിരികെയെത്തി. ഒരു കലാകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നുവെന്നും ആ ഭാഗ്യത്തെ എല്ലാവർക്കുമായി പങ്കുവയ്ക്കുകയാണെന്നും മോഹൻലാൽ പറഞ്ഞു.
എല്ലാം വളരെ നന്നായിരുന്നു, നല്ല കാര്യം. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് ഒരു ആർട്ടിസ്റ്റിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാനിതിനെ കാണുന്നു. ആ ഭാഗ്യത്തെ ഞാൻ എല്ലാവർക്കും, നിങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞാനത് ഷെയർ ചെയ്ത് നൽകുന്നു.
ചെറിയ ബജറ്റ് ചിത്രങ്ങളാണെങ്കിലും മലയാള സിനിമയുടെ മൂല്യത്തിന് മാറ്റമില്ലെന്ന് ദേശീയ പുരസ്കാരം നേടിയ നടി ഉർവശി പറഞ്ഞു. പുരസ്കാരം ലഭിക്കാൻ വൈകിയെന്ന് തോന്നുന്നില്ലെന്ന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം നേടിയ വിജയരാഘവനും പ്രതികരിച്ചു.
എന്ത് പറയാനാ, സന്തോഷം. അതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? എന്തിനൊരു സമയമുണ്ട് ദാസ എന്ന് പറയില്ലേ, അത്രയേ ഉള്ളൂ.
ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ശ്രീ മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയതാണ് ഇന്നലത്തെ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അത് ഓരോ പുരസ്കാരങ്ങളും അതിന് മൂല്യം കൂടുതലാവുന്നത് ആർക്ക് കിട്ടിയെന്നനുസരിച്ചിരിക്കും. പിന്നെ തീർച്ചയായിട്ടും കുട്ടേട്ടൻ്റെ അവാർഡും ഞങ്ങളുടെ അവാർഡും ഒക്കെ ഒരു പ്രസിഡൻ്റിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന അവാർഡല്ലേ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.